തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ ഏക മേജർ ശ്രീരാമസ്വാമി ക്ഷേത്രമാണ് തെക്കൻ കേരളത്തിലെ ഈ വെളിനല്ലൂർ ശ്രീരാമസ്വാമി ക്ഷേത്രം. ഇവിടെ പ്രധാന പ്രതിഷ്ഠ ശ്രീരാമനാണ്. ശ്രീരാമൻ എന്ന് പറയുമ്പോൾ സീതയെ അന്വേഷിച്ച് ലങ്കയിലേക്ക് പോകുന്ന സമയത്ത് ഉള്ളൊരു പ്രതിഷ്ഠയാണ്, സങ്കല്പമാണ് ഇവിടെ കുടികൊള്ളുന്നത്. തൊട്ടടുത്ത് തന്നെയാണ് അപ്പോൾ ശ്രീരാമൻ അയോധ്യ പിന്നെ ലങ്കയിലേക്ക് പോകുന്ന സമയത്ത് ആ ലങ്കയെ രക്ഷിക്കുന്നതിന് വേണ്ടി ബാലിയും സുഗ്രീവനുമായിട്ടുള്ള ഒരു കരാറിൽ ഏർപ്പെട്ട ആ യുദ്ധം, ബാലി സുഗ്രീവ യുദ്ധം, നമ്മുടെ ഈ പിറകിൽ കാണുന്നതാണ് ബാലിയാങ്കുന്നെന്ന് പറയുന്നത്. ബാലി താമസിച്ചിരുന്നൊരു സ്ഥലമാണ്. ബാലിയും സുഗ്രീവനുമായിട്ട് യുദ്ധം ഉണ്ടാവുകയും അവിടെ വെച്ച് ആ ശ്രീരാമൻ സീതയെ കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു ഉപായം അത് ബാലിയിൽ നിന്ന് ഉണ്ടാവുകയും അതോടൊപ്പം തൊട്ട് ക്ഷേത്രത്തിന് മുന്നിൽ കാണുന്ന മരഞ്ചുഴിക്കടവെന്ന് പറയുന്നത് സപ്തസാലങ്ങൾ, നമ്മൾ സന്ധ്യനാമം ചെല്ലാറുണ്ട്. സപ്തസാലം ഏഴുമമ്പ് അമ്പുകൊണ്ട് സത്വരം ക്ലിപ്തമായി പിളർന്നു നീ മുകുന്ദരാമ പാഹിമായി എന്ന് നമ്മൾ വിശ്വസിക്കുന്ന ഈ ക്ഷേത്രത്തിന് മുന്നിലാണ്. അതായത് ഒരു 7 മരങ്ങൾ ഒരേ ഭാഗത്ത് സ്ഥിതി ചെയ്യുകയും അത് ഒറ്റ അമ്പ് കൊണ്ട് എയ്ത് വീഴ്ത്തി ശ്രീരാമൻ ആ ഒരു നിഗ്രഹം നടത്തിയിട്ടുള്ള സ്ഥലമാണെന്നാണ് വിശ്വസിക്കുന്നത്. അപ്പോൾ ആ ശ്രീരാമനാണ് പ്രധാന പ്രതിഷ്ഠയെങ്കിലും അതിന് മുമ്പ് ഇവിടുത്തെ ഒരു സ്വയംഭൂവായിട്ടുള്ളൊരു ക്ഷേത്രമാണ് ഇണ്ടളേപ്പൻ ക്ഷേത്രം. അതാണ് ഇവിടെ അയ്യപ്പൻ്റെയും ഒക്കെ ഒരു അവതാരമാണ്. എല്ലാ പിന്നെ ഒരു അയ്യപ്പൻ്റെ വിഗ്രഹവും പിന്നെ ഐതിഹ്യവും കൂടെ ചേർന്നിട്ടുള്ളൊരു രൂപമാണ് ഇണ്ടളേപ്പൻ ക്ഷേത്രം എന്ന് പറയുന്നത്. ആ ഇണ്ടളേപ്പൻ ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇവിടുത്തെ ആചാരങ്ങൾ മുഴുവൻ നടന്നിട്ടുള്ളത്. അത് എല്ലാ സമുദായക്കാരും ഈ ക്ഷേത്രത്തിൽ ഒത്തുകൂടുകയും ആ തിരുവുത്സവവുമായി ബന്ധപ്പെടുന്ന ഒരു തിരുവുത്സവമാണ് രോഹിണി മഹോത്സവമായി ഇന്നത്തെ ദിവസം. സ്വയംഭൂവായ പണ്ട് വേടർ സമുദായക്കാർ പുല്ലിറക്കാൻ പോയ സമയത്ത് അരിവാളിൻ്റെ തുമ്പ് കൊണ്ട് ഒരു കല്ലിൽ തട്ടുകയും രക്തം കാണുകയും അത് ദേവപ്രശ്നം നടത്തിയപ്പോൾ അതൊരു ചൈതന്യമുള്ള വിഗ്രഹമാണെന്നും അത് ആരാധിക്കണമെന്നും എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ നദി തിരിച്ചു വിട്ടാണ് ആ ക്ഷേത്രം രൂപം കൊണ്ടിരിക്കുന്നത്. നദി യഥാർത്ഥത്തിൽ പണ്ട് കാലത്ത് മറു സൈഡിലായിരുന്നു, മറുകരയ്ക്കായിരുന്നു ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അങ്ങനെ അന്നത്തെ പൂർവികർ ശ്രീരാമൻ്റെ ഒരു ചൈതന്യം കൂടെ അവിടെ കണ്ടപ്പോൾ ആ ക്ഷേത്രം കൂടെ പണിയാനുള്ള സൗകര്യാർത്ഥം പുഴ നദി തിരിച്ച് മൂന്ന് സൈഡും ചുറ്റപ്പെട്ട് കിടക്കുകയാണ് നദി. അപ്പോൾ ആ ഒരു രീതിയിലാണ് ഇവിടുത്തെ പ്രകൃതി രമണീയമായൊരു ക്ഷേത്രമാണ് ഈ ശ്രീരാമക്ഷേത്രവും ഇണ്ടളയപ്പൻ ക്ഷേത്രവും സ്ഥിതി ചെയ്യുന്നൊരു സ്ഥലം. രോഹിണിയാണ് ഇവിടുത്തെ പ്രധാന ഉത്സവം. മീനമാസത്തിലെ രോഹിണിക്ക് 10 ദിവസം മുമ്പേ പണ്ട് പാണർ സമുദായക്കാർ പറകൊട്ടി ഇവിടെ എല്ലാം നടന്ന് ഉത്സവം വരുന്നതിൻ്റെ വരവറിയിക്കുകയും അത് കഴിഞ്ഞ് ഉത്സവത്തിൻ്റെ രോഹിണി മഹോത്സവത്തിൻ്റെ 3 ദിവസം മുമ്പ് ഭരണി നാളിൽ വേടർ സമുദായക്കാർ തൊട്ട് മുമ്പിൽ പൊങ്കാലയിടുന്നൊരു ചടങ്ങോടുകൂടി ആരംഭിക്കുകയാണ്. അത് കഴിഞ്ഞ് കാർത്തിക, അതായത് ഇന്നലെ രോഹിണിയുടെ തലേ ദിവസം വൈകിട്ട് കുറവർ സമുദായക്കാരുടെ മുടിയാട്ടം കളി, വെളുക്കുന്നവരുണ്ട് മുടിയാട്ടം കളി, ഭരതം കളി, അങ്ങനെ കുറവർ സമുദായവും പറയർ സമുദായവും വേടർ സമുദായവും എല്ലാം ഇടചേർന്ന് നടക്കുന്ന ഒരു ചടങ്ങാണ് രോഹിണി മഹോത്സവത്തിൻ്റെ അന്ന്.
അതോടൊപ്പം രാവിലെ മുസ്ലിം സമുദായക്കാരുടെ മത്സ്യവ്യാപാരം. പണ്ട് മുസ്ലിം സമുദായത്തിലൊരാൾ കുട്ടിയുണ്ടാവാതെ ഇവിടെ വന്ന് പ്രാർത്ഥന നടത്തിയെന്നും ഇവിടുത്തെ പ്രാർത്ഥനയുടെ ഫലമായി അദ്ദേഹത്തിന് കുട്ടികൾ ഉണ്ടായെന്നും ആ ഒരു അതിന് ഞങ്ങളുടെ സമുദായത്തിൽ നിന്ന് ഈ ക്ഷേത്രത്തിൽ വന്ന് നടത്താം, ഒരു വഴിപാട് നടത്താമെന്നും ഞങ്ങളുടെ പരമ്പരാഗത തൊഴിൽ ഈ ക്ഷേത്രമുറ്റത്ത് നടത്താമെന്നുള്ളൊരു പ്രാർത്ഥന ഉണ്ടായെന്നും അതിന് ഭഗവാൻ അവർക്ക് അനുവാദം നൽകിയെന്നും അതാണ് അന്ന് മുതൽ മുസ്ലിം സമുദായക്കാർ ക്ഷേത്രത്തിന് മുന്നിൽ മത്സ്യവ്യാപാരം നടത്തുകയും അതെല്ലാ സമുദായക്കാരും ഇവിടെ വെളിനല്ലൂർ പ്രദേശത്തിലുള്ള എല്ലാവരും അന്ന് ആവശ്യമുണ്ടെങ്കിലും ഇല്ലെങ്കിലും എല്ലാവരും ക്ഷേത്രത്തിലെത്തി ഈ മത്സ്യം വാങ്ങുകയും വീട്ടിൽ കൊണ്ടുപോയി ഭക്ഷണം പാകം ചെയ്ത് കഴിക്കുകയും ചെയ്യുന്നൊരു ആചാരമാണ്. അതോടൊപ്പം ഉപ്പും ചുണ്ണാമ്പും, ശാസ്ത്രീയമായി അതിന് വേറെ വശങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഉപ്പും ചുണ്ണാമ്പും നമ്മുടെ ഐതിഹ്യപരമായിട്ട് അന്ന് മുതൽ നിലനിൽക്കുന്ന ഒരു ആചാരമാണ്. എല്ലാവരും വരുന്നവരെല്ലാം ഉപ്പും ചുണ്ണാമ്പും പൊതിയായി വാങ്ങി വീടുകളിൽ കൊണ്ട് സൂക്ഷിക്കുകയും അത് ആ സൂക്ഷിക്കുമ്പോൾ വീട്ടിൽ ഐശ്വര്യം വരുമെന്നാണ് അതിൻ്റെ ഒരു ഐതിഹ്യം. അത് കിണറ്റിൽ തളിക്കുന്ന ഒരു സംഭവമുണ്ട്. എന്തായാലും വീട്ടിൽ കൊണ്ട് സൂക്ഷിക്കുക, അത് ഉപയോഗിക്കുക എന്നുള്ളതാണ് ഉപ്പും ചുണ്ണാമ്പും ആ ഒരു ആചാരത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നിരവധി കേരളത്തിലെ ഒരു ക്ഷേത്രങ്ങളിലും കണ്ടിട്ടില്ലാത്ത നിരവധി ഐതിഹ്യങ്ങളാണ് ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഇവിടെ നിലകൊള്ളുന്നത്.
ഈ മീൻ മേടിച്ചോണ്ട് നമുക്ക് ക്ഷേത്രത്തിൽ കയറാൻ പറ്റും.
രാവിലെ അത് ഇവിടുത്തെ ഒരു പ്രധാന ആചാരം എന്ന് പറയുന്നത് നമ്മൾ അന്ന് ഇവിടെ ഏത് അയിത്തം അന്ന് അങ്ങനൊരു ചടങ്ങോ അങ്ങനെ അത് ഏത് സമുദായക്കാർക്കായാലും മത്സ്യം വാങ്ങിയിട്ടും ക്ഷേത്രത്തിൽ കയറാം, ക്ഷേത്ര തിരുമുറ്റത്തൂടെ മത്സ്യമായിട്ട് നടക്കാം, അതിനൊന്നും ഒരു നിയന്ത്രണവുമില്ല. കാര്യം എല്ലാ സമുദായക്കാർക്കും ക്ഷേത്രത്തിനകത്ത് പ്രവേശിക്കാനും അവർക്ക് വഴിപാടുകൾ നടത്താനും മത്സ്യം തൊട്ട് തീണ്ടൽ അങ്ങനെയുള്ള യാതൊരുവിധ കാര്യങ്ങളൊന്നും ഇല്ല. അതെല്ലാ സമുദായക്കാർക്കും എല്ലാ ചടങ്ങുകൾക്കും അനുവാദം കൊടുത്തിരിക്കുന്നൊരു ദിവസമാണ്. അത് 7 ദിവസമാണ് ഈ ഉത്സവത്തിൻ്റെ ചടങ്ങ്. 7 ദിവസം കഴിഞ്ഞ് പിന്നെ അടുത്ത തിരുവുത്സവത്തിലേക്ക് കടക്കുകയാണ്. അതിനതിൻ്റേതായ ചടങ്ങുകളും കാര്യങ്ങളൊക്കെ അതിന് ശേഷമുണ്ട്. അപ്പോൾ അതിന് ഈ ഒരു ചടങ്ങുമായി ബന്ധപ്പെട്ട് വളരെ വളരെ ഐക്യത്തോടെ ഇന്നേ വരെ അതിനകത്ത് യാതൊരു മങ്ങലും ഏൽക്കാതെ സാമുദായികമായിട്ട് എല്ലാ മതസൗഹാർദ്ദത്തിൻ്റെ എല്ലാ മതങ്ങളെയും ചേർത്ത് പിടിച്ചു കൊണ്ടുപോകുന്ന ഒരു ചടങ്ങാണ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന് ഇന്നേ വരെ ഒരു കോട്ടവും സംഭവിച്ചിട്ടില്ല. അത് വളരെ വളരെ വലുതായി കൊണ്ടിരിക്കുന്ന ഒരു ചടങ്ങാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
ഈ വയൽവാണിഭം ഇതുമായിട്ട് ബന്ധപ്പെട്ട.
അപ്പോൾ ഈ ഏതാ വയൽവാണിഭമാണ് നമ്മൾ ഇത് പണ്ട് നമ്മൾ ഇന്ന് കാർത്തിക മുതൽ 7 ദിവസം ഇവിടെ ആറ്റിൻ്റെ തീരത്ത് മണൽ വാണിഭം ഒരു വ്യാപാര മേളയായിട്ടാണ് നടന്നുകൊണ്ടിരുന്നത്. തിരുവനന്തപുരത്ത് തമ്പി ഉൾപ്പെടെയുള്ള ആൾക്കാർ ഇവിടെ കൊണ്ടുവന്ന് വെങ്കലപാത്രങ്ങൾ ഉൾപ്പെടെ കൊണ്ടുവന്ന് വലിയ വിശാലമായ രീതിയിലുള്ള വിപണിയായിരുന്നു. അതിപ്പോൾ കാലക്രമേണ ചുരുങ്ങി ചുരുങ്ങി 2 ദിവസമായിട്ട് മാറിയിരിക്കും. കാർത്തിക രോഹിണി ദിവസങ്ങളിൽ മാത്രം ആ ഒരു മണൽ വാണിഭവും അതോടൊപ്പം കാളവയലിൽ ഒരു കാള വാണിഭം, അതായത് തമിഴ്നാട്ടിൽ നിന്ന് കാളകളെ കൊണ്ടുവരികയും അത് നമുക്കതിൻ്റെ ഐതിഹ്യം അറിയാമല്ലോ. ഇവിടുന്ന് പണ്ട് ഇവിടെ കച്ചവടത്തിന് കൊണ്ടുവന്ന കാളകൾ ഇവിടുന്ന് ഒരെണ്ണം കയറ് പൊട്ടിച്ച് ഓമല്ലൂരിൽ പോവുകയും ഓമല്ലൂരിൽ അതിനെ പിടിച്ചു കെട്ടുകയും ചെയ്യുന്നതിൻ്റെ ഓർമ്മയ്ക്കായിട്ട് ഓമല്ലൂരും വെളുന്നല്ലൂരുമായി ആ ഒരു അഭേദ്യ ബന്ധം ഇപ്പോഴും ഉണ്ട്. ഇവിടുന്ന് ചടങ്ങുകൾക്ക് മീനം 1-ന് അവർ ഭദ്രദീപം തെളിക്കുന്ന വെളിനല്ലൂർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലെത്തിയിട്ടാണ്. ഇവിടുന്ന് ഭാരവാഹികളും നാട്ടുകാരുമെല്ലാം ഓമല്ലൂരിൽ പോയി അവിടുത്തെ ചടങ്ങുകളിൽ പങ്കെടുക്കാറുണ്ട്. ഇന്ന് അവിടുത്തെ ഭാരവാഹികൾ ഇവിടെയും വന്ന് ഇവിടുത്തെ ചടങ്ങുകളിലും പങ്കെടുക്കാറുണ്ട്. അങ്ങനെ ഓമല്ലൂരുമായിട്ട് വളരെ ബന്ധം ഈ ചടങ്ങുകൾക്കുണ്ട്.
വയൽവാണിഭം എത്ര ദിവസം നടക്കും?
വയൽവാണിഭം 2 ദിവസമാണ്. ഇപ്പോൾ വയൽവാണിഭം നമുക്ക് നേരത്തെ ഈ പറഞ്ഞ കണക്ക് 7 ദിവസം നടന്നുകൊണ്ടിരുന്ന വയൽവാണിഭം ഇപ്പോൾ അത് ചുരുങ്ങി 2 ദിവസത്തേക്ക് മാറിയിരിക്കുകയാണ്. 2 ദിവസം പണ്ട് ഈ ഇവിടെ അതിൻ്റെ പിറകിലൊരു ഐതിഹ്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ കാണുന്നൊരു മാടൻ സ്വാമി പണ്ടിവിടെ കാളകളെ കൊണ്ടുവരുമ്പോഴൊക്കെ ഒരു കന്നുകാലി ഏതെങ്കിലും ഒരെണ്ണം ഇവിടെ മരണമടയുന്നൊരു സംഭവം ഉണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് അവസാനം ഇത് മാടനടിക്കുന്ന ഒരു ചടങ്ങായിട്ടാണ് ആൾക്കാർ പറഞ്ഞിരുന്നത്. അവസാനം മാടൻ ഇത് ഭഗവാൻ ശിവൻ ഭഗവാന്റെ ഒരു അവതാരമാണല്ലോ മാടൻ. അദ്ദേഹം കന്നുകാലികളെ കൊണ്ടുവരുന്ന ഈ സമയത്ത് മാടനൊരു വല്ലം കൊടുക്കുകയും ആറ്റിൽ നിന്ന് വെള്ളം കോരിക്കൊണ്ടുവന്ന് വല്ലത്തിൽ കൊണ്ടുവന്ന് ഇവിടെ നിറയ്ക്കണമെന്ന് പറയുകയും അങ്ങനൊരു ചടങ്ങുണ്ട്. അതായത് ഈ വല്ലത്തിലൊരിക്കലും വെള്ളം നിറയത്തില്ല എന്നറിയാം. അങ്ങനെ മാടൻ വളരെ ആ ഒരു ശ്രദ്ധയിലേക്ക് പോകുന്ന സമയത്താണ് ഈ ചടങ്ങുകൾ ഇവിടെ നടക്കുന്നത്. അപ്പോൾ അതിനുശേഷം ഈ കന്നുകാലികൾ ഇവിടെ മരിക്കുകയോ മറ്റു കാര്യങ്ങളോ ഉണ്ടായിട്ടില്ല. അങ്ങനെ പല നിരവധി ചടങ്ങുകൾ ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഐതിഹ്യങ്ങൾ ഒരുപാടുണ്ട്. പറയുകയാണെങ്കിൽ വളരെ വളരെ വിശാലമായി 2-3 ദിവസം പറയേണ്ടുന്ന ചടങ്ങുകളുടെ ഒരു കേന്ദ്രമാണ് വെളിനല്ലൂർ ശ്രീരാമസ്വാമി ക്ഷേത്രം.
ഇതുപോലെ കുടുംബത്തിന്റെ ഭാഗമായി കച്ചവടം ചെയ്യുകയും അതിൽ നിന്ന് ലാഭം ഉൾക്കൊണ്ടുകൊണ്ട് തന്റെ കുടുംബത്തെ സംരക്ഷിക്കുകയും ചെയ്ത ഒരു സ്ഥലമാണ് വെളിനല്ലൂർ.
നാഗമലത്തോട്ടം തന്നിലെ പോകുമ്പം പെട്ടുന്നുണ്ടായൊരതിശയം, ഇഷ്ടമാ ഭൂമിയിൽ കഷ്ടപ്പെടുന്നത് കണ്ണാകെ കണ്ടില്ലയോ.
ഈ അമ്പലത്തിന്റെ ചരിത്രപരമായ വിശദാംശങ്ങളിലേക്ക് പോയാൽ മണിക്കൂറുകൾ പറയേണ്ടി വരും.
പാലം കാണാനൊരു ദിനം പോകുന്നു പെൺകുയിലേ, അങ്ങനെ മാമുട്ടിപ്പാലം കാണാനൊരു ദിനം പോകുന്നു പെൺകുയിലേ, മാമുട്ടിപ്പാലം കാണാനൊരു ദിനം പോകുന്നു പെൺകുയിലേ.
ഇത് കേട്ടിരിക്കാനുള്ള സഹനശക്തി നിങ്ങളുടെ അംഗങ്ങൾക്ക് കുറവായതുകൊണ്ട് എനിക്ക് തോന്നുന്നു. ആ വിഷയത്തിലേക്ക് ഒന്നും ഞാൻ കടക്കുന്നില്ല.
അടിപൊളി.
ഇവിടെ ആദരണീയനായ നമ്മുടെ ദേവസ്വം ബോർഡ് മെമ്പർ ഒരു കാര്യം സൂചിപ്പിച്ചു. 1000 നന്മയ്ക്ക് വേണ്ടി അങ്ങനെ കഴിയുന്ന എല്ലാ സഹായങ്ങളും ആത്മാർത്ഥമായി ചെയ്യണമെന്ന് അവർക്ക് വേണ്ടി,
ഒക്കെ ഇപ്പൊ കെട്ടുകാഴ്ചയൊക്കെ റോഡേ വരും. പക്ഷെ നമ്മൾ ഈ കാളയെ കൊണ്ടുവരുന്ന രോഹിണി നാളിൽ ഈ കാളയെ കൊണ്ടുവരുന്നത് റോഡേ വരത്തില്ല.
റോഡ വരത്തില്ല,
ഞങ്ങൾക്ക് വേണ്ടി, ഈ
നമ്മൾ പുഴ നീന്തി കയറിയേ വരും.
നമ്മൾ നീന്തി വരണം.
നാടിന് വേണ്ടിയുള്ള അഭ്യർത്ഥന കൂടിയുണ്ട്.
എത്ര വെള്ളം ഉണ്ടെങ്കിലും, എത്ര നിലയില്ലാത്ത വെള്ളം ഉണ്ടെങ്കിലും നമ്മൾ അക്കരെ വന്നിട്ട് നീന്തി കയറിയേ വരും.
പിന്നെ എനിക്ക് പറയാനുള്ളത്, എല്ലാ മനുഷ്യരെയും സ്നേഹിക്കാനും ബഹുമാനിക്കാനും ആദരിക്കാനും
അതാണ് നമ്മുടെ ആ
കാളെ കൊണ്ട് നമ്മൾ
നല്ല
ഒരു ആചാരം.
നീന്തി ഈ പടി ഏറുക, ഇതാണ് നമ്മുടെ നേർച്ച.
മനസ്സിന്റെ ഉടമയായി നമുക്ക് മാറാൻ കഴിഞ്ഞാൽ ഈ സാഹോദര്യം ലോകാവസാനം വരെ നിലനിർത്താൻ നമുക്ക് കഴിയും.
നീന്തി കയറി പടി കയറി വന്ന ആറാടിച്ചാണ് ഇവിടെ നിൽക്കുന്നത്. അതാണ് ആചാരം.
സർവശക്ത നിന്റെ
അതിനുശേഷമാണ് ഇപ്പോഴൊക്കെയാണ്
നമ്മുടെ ഈ ആചാരം
കാരുണ്യത്താൽ എല്ലാവർക്കും അത്
റോഡൊക്കെ വന്നത്.
നമ്മുടെ ഇനി പിൻഗാമികൾ അത് പിന്തുടർന്ന് വരും, ഇത് കണ്ട് കണ്ട്.
കഴിയുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും എന്നെ കൂടി.
തീയതി ഒരു മാതാവും പിതാവും നഷ്ടപ്പെട്ട ഒരു കുടുംബത്തിന് 13 ലക്ഷം രൂപ ചെലവഴിച്ച് ഒരു വീട് വെച്ച് നൽകുകയാണ്. ഒട്ടനവധിയായ ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ഒരു സംഘടനയാണ് അമ്മ ചാരിറ്റബിൾ സൊസൈറ്റി. ഈ വേദിയിൽ ഇതിനെക്കൂടി വിളിച്ച് ഒരു ആദരവ് നൽകുകയായി ശ്രീ നമ്മുടെ ഭരണസമിതിയോട്, എല്ലാ അംഗങ്ങളോടും കടപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.